ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. ഖുത്ബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഷെയ്ഖുന ഈ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ഷെയ്ഖുനായുടെ ആ ജീവിതം എങ്ങനെയായിരുന്നു?
അത് നമ്മളോട് വാപ്പയും മക്കളുമായിട്ട് കഴിയും പോലെ സന്തോഷത്തോടു കൂടെ ഒരു കട്ടിലിൽ പിന്നെ കുളിമുറിയും കക്കൂസും ഒക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട്. അന്ന് അതിൻ്റെ മുന്നിൽ ആ വീട്ടിലായി താമസിച്ച്, അവിടെ ഒരു കുട്ടപ്പുര ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, ആ വീട്ടിലാണ് ആദ്യം വന്നത്. ആ വന്ന വീട്ടിൽ ഞങ്ങൾ അതിന് റൂമും കാര്യമൊന്നുമില്ല. ഈ കാല് കൊണ്ട് മുടഞ്ഞുണ്ടാക്കി അതിന്മേൽ ചളി പിടിപ്പിച്ചിട്ടുള്ള ഒരു വീടാണ്. അത് നമ്മൾ വാങ്ങുമ്പോൾ അതിലുള്ളത് ആ വീട്ടിലാണ് പോയി താമസിച്ചത്. അതിന്മേലൊന്ന് ചെറുങ്ങനൊക്കെ ഒരു ചളിയും വരെയൊക്കെ പൊട്ടിപ്പോടുന്നതൊക്കെ ഒന്ന് നന്നാക്കി പിന്നെ കുറച്ച് നൂറ് വലിക്കുകയും ചെയ്തു.
ഓ.
നൂറ് വലിക്കുകയും ചെയ്തു. ഈ പിന്നെ ഈ കാലിൻ്റെ മുള ഇങ്ങനെ ചീന്തിയിട്ട് മുടഞ്ഞിട്ട് അതിങ്ങനെ വെച്ചിട്ട് അതിന്മേലുണ്ടാക്കിയൊരു ഷെഡാണ്.
ഓ.
ഒരു ഷെഡ്. അത് രാത്രി കിടന്നാൽ അവിടെ എല്ലാവർക്കും കിടക്കാനും തിന്നാനും ഒക്കെ ഉള്ളൊരു സൗകര്യം, ഒരു വെക്കാനുള്ളൊരു സൗകര്യം അവിടെ അങ്ങോട്ട് ഈ മറവോ കാര്യമൊന്നുമില്ല. അതിൻ്റെ ഒരു കട്ടിലിട്ട് ആ കട്ടിലിന്മേൽ ഞാനും പെണ്ണുങ്ങളും കിടക്കും, ചെറിയ മക്കൾക്കും അതായത് അവിടെ കിടത്തുകയും ചെയ്യും. അങ്ങനെ നിൽക്കുമ്പോഴാണ് ആ വീട്ടിൽ വരുന്നോ കിടക്കണോ. അങ്ങനെ ഇങ്ങനെ നൂണ്ട് കയറണം കൊലായിലേക്ക്. അത് ഇപ്പോഴും എൻ്റെ കണ്ണിലുണ്ട്. ശൈഖുന വന്ന് ഇങ്ങനെ നൂണ്ട് കൊലായിൽ കയറണം, അത്രേ ഉയരമുള്ളൂ ഈ പുരയ്ക്ക്. അതിൽ വന്ന് കൂടി. അങ്ങനെ രാത്രി ഭക്ഷണം കഴിക്കാനായപ്പോൾ എനിക്കൊരു അമ്മനുണ്ട് നായിക്കെട്ടിയിൽ, അതിർമാൻ എന്ന് പറയും. ഓന് ശൈഖുന കൂട്ടി കിടക്കാൻ അങ്ങോട്ട് കൊണ്ടുപോകാൻ വന്ന്. അപ്പോൾ അയാൾ വന്ന് ഈ വിഷയം പറയുന്നതിന് മുന്നേ തന്നെ ഇവിടെ അതിനെല്ലാ സൗകര്യവും ഉണ്ട്, നിങ്ങൾക്ക് പോകാൻ തന്നെ.
ഓ, വേറൊരാള്
വേറൊരാളെ വീട്ടിൽ കൊണ്ടുപോവുകയെ
കിടക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ട് പോകാൻ പോയി.
ഇവിടെ എല്ലാ സൗകര്യവും ഇവിടെയുണ്ട്, നിങ്ങൾക്ക് പോകാൻ.
നിങ്ങൾക്ക് പോകാം.
അങ്ങനെ ഓൻ പോവുകയും ചെയ്ത് അവിടെ തന്നെ ആ കട്ടിലിൽ അവർ കിടന്ന്, അടിയിൽ പായിട്ട് ഞങ്ങളും കിടന്ന്.
ഈ ശൈഖുന
പിന്നെ ഞാൻ മെല്ലെ എണീച്ചിട്ട് അവരെ ഇന്ത്യത്ത് പോയി കിടന്ന് ഒന്ന് പിടിച്ചു കൂട്ടി കുറച്ച് നേരം കിടന്ന്.
ശൈഖുന
കുറച്ച് നേരം
ഷെയ്ഖുനാൻ്റെ അടുത്ത് പോയി കിടന്നു.
പോയി ആ കട്ടിൽ തന്നെ പോയി കിടന്ന് പിടിച്ച് കൂട്ടി പിന്നെ നല്ലോണം കിടന്ന് ഒരു 10 മിനിറ്റ് ഒക്കെ കിടന്നിക്കണം.
നിങ്ങൾ കിടന്നു. ആ. 10 മിനിറ്റ് ഷെയ്ഖുനയുമായിട്ട് ചേർന്ന് കിടന്നു.
അപ്പോൾ പിന്നെ പറഞ്ഞ് ഇനി നിങ്ങൾ പോയി കിടക്കാം എന്ന് പറഞ്ഞു.
ആ. ആ, ഇനി നിങ്ങൾക്ക് പോയി കിടക്കാം.
പോയി കിടക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ മെല്ലെ ഞാൻ ഇറങ്ങി. ഞാനും പെണ്ണുങ്ങളും കൂടി അവിടെ ഒരു പായിട്ട് അതിൽ പോയി കിടന്ന് ഉറങ്ങുകയും ചെയ്തു. അങ്ങനെ പോകുമ്പോൾ 8 ദിവസം
8 ദിവസം.
കൂടി ആ കൂടൽ 8 ദിവസവും രാവിലെ എൻ്റെ വീട്ടിൽ ഒരൊറ്റ കോഴിയാണെന്നുള്ളത്, ഒറ്റ കോഴിയാണുള്ളത്.
ആ.
ആ കോഴി എന്നും മുട്ടയിടും.
എനിക്കൊന്നും മനസ്സിലായില്ലേ, വണ്ടി പോയുണ്ട്.
ആ കോഴി 8 ദിവസം നമ്മളെ വീട്ടിൽ കൂടുകയും ചെയ്ത് ഈ 8 ദിവസവും ഓരോ മുട്ട ആ കോഴി ഇടുകയും ചെയ്തിട്ടുണ്ട്.
അതായത് 8 ദിവസം. ആ. ആ.
ദിവസം മുട്ടയിടുന്നൊരു കോഴിയാണ്, പൊരുകിയിട്ടില്ല, വേറെ പോയിട്ടില്ല താനും.
ആ. ആ.
8 മുട്ടയും രാവിലെ പുഴുങ്ങിയിട്ട് 36 ശൈഖുനൊക്കെ കൊടുക്കലുണ്ട്. അങ്ങനെ പോയതിൻ്റെ പിറ്റേന്ന് കോഴിമുട്ട കൂട്ടി പോയി നോക്കും, കോഴിമുട്ട 9 മുട്ട.
എനിക്ക് ഈ സംഭവം ഒന്നുകൂടെ പറയുമോ?
ആദ്യം വന്ന മുതൽ കോഴി മുട്ടയിടുന്നുണ്ട്,
ഷെയ്ഖുന വന്ന ഒന്നാം ദിവസം തൊട്ട് കോഴി മുട്ട ഇടുന്നുണ്ട്.
അതിൻ്റെ മുമ്പേ മുട്ടയിടുന്നുണ്ട്.
അതിന് മുമ്പോട്ട് മുട്ട ഇടുന്നുണ്ട്.
ഒരു മുട്ട പോലും ഞങ്ങളതിന് സൂക്ഷിച്ച് വെച്ചിട്ടില്ല. ഒന്നിട്ടിക്കണമെങ്കിൽ ഞങ്ങൾ കുട്ടികളാരോ പോയി തിന്നിക്കുന്നു.
ആ.
ആ കോഴിമുട്ട വരുന്ന ദിവസവും അന്നിട്ട കോഴിമുട്ടയായിരുന്നു.
ആ.
അങ്ങനെ 8 ദിവസം നിന്ന് ആ 8 കോഴിമുട്ടയും അവർക്കാണ് എൻ്റെ ഭാര്യ കൊടുത്തത്.
ഷെയ്ഖുനാക്ക് കൊടുത്തത്.
എൻ്റെ ഭാര്യ അങ്ങനത്തെ ഒരു ചെറിയ പെണ്ണുങ്ങൾ
ആ, അതെ അതെ. കോഴി ഇടുന്ന മുട്ടയൊക്കെ ഷെയ്ഖുനാക്ക് പുഴുങ്ങി കൊടുക്കും.
പോയി കൊടുത്തു. അത് പിന്നെ 36 ഉണ്ടെങ്കിൽ പിന്നെ ഞാനൊന്നും നോക്കേണ്ടിയില്ല, എൻ്റെ എല്ലാം 36 നിർവഹിച്ചോളൂ.
അറിയാം.
ഇപ്പം അത്ര പിന്നെ ഒരു ഇതുള്ള താക്കത്തുള്ള ബുദ്ധി, അങ്ങനത്തെ ഒരു ദീനീ ബുദ്ധിയുള്ളൊരു പെണ്ണായിന്.
അതെ അതെ ആയിരുന്നു.
ഒരു പിന്നെ ആരാമ്പുറത്ത് ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ പിന്നെ പ്രചരണവും പ്രവൃത്തിയും ഒക്കെ ഉള്ള മൊല്ലാ കുടുംബമാണ്. ഓരോ കയ്യിലാണ് റാത്തീബൊക്കെ, മുട്ടറാത്തീബ് എല്ലാ വിഷയവും ഒരു സൂപ്പി കൂട്ടി മൊല്ലാക്കുണ്ടായിരുന്നു. അവരുടെ കുടുംബ പരമ്പരയിലാണ് തച്ചറക്കൽ.
ഓ, അങ്ങനെ കോഴി മുട്ട.
കോഴി മുട്ട പിന്നെ ഒരു ദിവസം ഒന്നിട്ടത് അവർക്ക് പുഴുങ്ങി കൊടുത്തു.
ആ.
അപ്പോൾ പിറ്റേന്ന് കോഴിമുട്ട പുഴുങ്ങി കൊടുക്കാൻ പോയല്ലോ, അവർ പോയല്ലോ. പിന്നെ പിറ്റേന്ന് നോക്കുമ്പോൾ കോഴിമുട്ടല്ല,
ആ.
അല്ല കോഴിമുട്ട ഇല്ലാണ്ടല്ല, 9 മുട്ട, 8 എണ്ണം പുഴുങ്ങി കൊടുത്ത്.
ആ.
അന്ന് ഇടേണ്ടിയ ഒരു കോഴിമുട്ടയും കൂടെ, അങ്ങനെ 9 കോഴിമുട്ട പോയി വിട്ടു തുറന്ന് നോക്കുമ്പോൾ.
അതാണ് വിഷയം. 8 കോഴിമുട്ട ഇട്ട് 8 കോഴിമുട്ടയും അവർക്ക് പോയി കൊടുത്ത്.
ഓ, അവർ 8 ദിവസം ഷെയ്ഖുന ഈ പെരേ നിന്നു.
ആ കോഴിമുട്ട കൊടുക്കുകയും ചെയ്തു.
8 ദിവസവും ഷെയ്ഖുനാക്ക് കോഴിമുട്ട പുഴുങ്ങി കൊടുത്തു.
പിന്നെ പിറ്റേന്ന് കൊടുക്കുമ്പോൾ ഒരു കോഴിമുട്ട തന്നെ ഉണ്ടാക്കാവൂ ഇട്ടാൽ തന്നെ.
ആ, അതെ, ഒരു മുട്ട ഉണ്ടാവുള്ളൂ.
അത് അദ്ദേഹം പിന്നെ ഇറങ്ങിയിട്ട് കുറച്ച് കഴിയുമായിരിക്കും കോഴി കയറി മുട്ടയിടുക.
ആ
കുപ്പയിൽ തന്നെ മുറ്റത്ത് തന്നെയെന്ന് പറഞ്ഞോണ്ട് ഒരു കോഴിക്കൂട്ട്, ചെറിയൊരു കോഴിക്കൂടുണ്ട്. ആ കോഴിക്കൂട്ടിൽ പോലും കയറുന്നു, കിടക്കണ്, മുട്ടയിടുന്നു, പെരുകുന്നു, ഇങ്ങനെ ആണ്.
ആ
അങ്ങനത്തെ നായ്ക്കളെയോ അങ്ങനത്തെ വിഷയമൊന്നുമില്ല. അവിടെ കിടന്നോട്ടിൽ മുട്ടിട്ടോളൂ.
ഓ
അതിന് സൗകര്യപ്പെട്ടൊരു കൂട് ഞങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ, കോഴിക്ക് കയറി മുട്ടയിടാൻ വേണ്ടി ഒരു കൂടുണ്ടാക്കിയിട്ടുണ്ട്.
കൂട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു ചെറിയൊരു കൂട്.
ആ
അതിലാണ് ഇതൊരു കോഴിയോ ഉള്ളതാണ്, കൂടുതൽ കോഴിയില്ല.
ആ
അപ്പോൾ ആ കോഴിയിട്ട മുട്ട പോകുന്ന വരെ ഞങ്ങൾ അവർക്ക് കൊടുത്തു. അത് ഉറപ്പുമാണ്, വേറെ ആർക്കും കൊടുത്തിട്ടുമില്ല, ബാക്കിയുമില്ല. പോയി പിറ്റേന്ന് കൂട്ട് തുറന്ന് നോക്കുമ്പോൾ 9 മുട്ട,
എല്ലാ ദിവസവും മുട്ട എടുത്ത കൂട്ടിൽ 9 മുട്ട ഇരിക്കുന്നു.
9 മുട്ട.
ആ
അങ്ങനെ നോക്കിയാൽ കാണുന്നൊരു കൂടാ, അല്ലാതെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോയതൊന്നുമല്ല.
ആ, അങ്ങനെ ഞമ്മക്ക് നോക്കിയാ കാണുന്ന കൂടാണ്, ചെറിയ കൂടാണ്.
9 മുട്ട, 8 മുട്ട,
ആ
8 മുട്ട അവർക്ക് കൊടുത്ത്.
ഓ
ആ 8 മുട്ടയും പിറ്റേന്ന് മൂപ്പര് പോയാൽ അന്നിടേണ്ട ഒരു മുട്ട ഉണ്ടല്ലോ, അത് 9 മുട്ട ഞങ്ങളോട് എടുത്തോളാൻ.
ഷെയ്ഖുന പറഞ്ഞു.
അല്ല പറഞ്ഞതല്ല, അതിൻ്റെ സാരം അതാണ്.
അതെ അതെ അതെ.
അവർക്ക് കൊടുത്ത 8 മുട്ട പിന്നെ അവിടെ ഉണ്ടാകുമോ?
ഷെയ്ഖുനാക്ക് നമ്മൾ 8 ദിവസം 8-9 ദിവസം മുട്ട പുഴുങ്ങി കൊടുത്തു. ഷെയ്ഖുന പോയപ്പോൾ അത്രയും മുട്ട നമുക്ക്.
അതിന് തിരിച്ചിങ്ങോട്ട് തന്നിട്ട് എടുത്തോളൂ.
അതെ.
ഓ,
ആ, മാഷാ അല്ലാ.
ആ കറാമത്താണ് ആദ്യം കാണിച്ചത്.
ആ,
അതിൻ്റെ മുന്നേ കറാമത്ത് കാണിച്ചിട്ടുണ്ട് കാര്യ ഇതായല്ല, അത് വലിയൊരു കറാമത്താണ്.
അത് പറയും.
ആ അതും ഇത് തന്നെ പിന്നെ പെട്ടെന്ന് പറയാൻ കിട്ടുന്നുണ്ട്, ഓർക്കണം. എവിടേക്കോ വെച്ച് ശേഖരനെ കാണലുണ്ട്, സന്തോഷിക്കലുണ്ട്. അടുത്ത് പറയാനേ പോയിട്ടില്ല. താമരശ്ശേരി ഒരു പ്രാവശ്യം കണ്ടിരുന്നു, അവിടെ ഒരു യോഗത്തിൽ അവരെ പങ്കെടുപ്പിച്ചിരുന്നു.
ആ
അപ്പോൾ അവിടത്തേക്ക് അവരെ ക്ഷണിച്ച് അവരെ കാണാൻ പോയി.
ഉം.
ഞാൻ അവിടുന്ന് കണ്ട്. അപ്പോൾ ഞാനും അവരുമായിട്ട് പിന്നെ ബന്ധപ്പെട്ട് ഞങ്ങളെ സുൽഹ് കണ്ടപ്പോൾ അവിടെ അടുത്തുള്ള നമ്മുടെ കുടുംബത്തിൽ തന്നെ പെടുകയാൾ, അന്ന് ഒന്നും തീരെ അറിയൂല.
ഉം. ഉം. ഉം.
മൂപ്പർക്ക് വലിയ ആശ്ചര്യം, ഇതെന്താണ് അഹമ്മദ് ഹാജിയും ശൈഖുനയും ഇത്ര ബന്ധം.
ഉം.
ഓലെല്ലാം കൂടി ഒരു സമ്മേളനം, ഒരു യോഗം തീരുമാനിച്ചാൽ താമരശ്ശേരിക്ക്. എന്നിട്ട് അതിൽ പങ്കെടുപ്പിച്ചിരിക്കുക ശൈഖുനനെ.
ഉം. യോഗത്തിൽ പങ്കെടുപ്പിച്ച്.
പങ്കെടുപ്പിച്ചതാ. സംഘത്തിൽ വന്നിട്ട് അതിലിരിക്കുമ്പോൾ ഞാൻ കയറിച്ചത്. ഞാൻ യോഗത്തിനവിടെ നിന്നിട്ടില്ല.
ആ.
അവിടെ അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞ് ഞാനങ്ങനെ അവിടെ എത്തിപ്പെട്ട് അങ്ങനെ ഞാൻ കുറേ സ്ഥലത്തൂടെയൊക്കെ ഇങ്ങനെ പോകും വെറുതെ ഒക്കെ അങ്ങനത്തെ എന്തെങ്കിലും ചില വിഷയങ്ങൾക്കൊക്കെ വേണ്ടി.
ഉം. ഉം. ഉം.
അപ്പം എന്തെങ്കിലും അങ്ങനത്തെ വിഷയം എന്തെങ്കിലും പള്ളിയിലോ ഒക്കെ കയറി അവിടെ നിൽക്കുകയും അതിൽ കൂടിയൊക്കെ ചെയ്ത് അങ്ങനെ കളിക്കലാണ്.
ഉം. ഉം. ഓ.
കൂടുതൽ ഈ ജോലിയൊന്നും അങ്ങനെ കാര്യമായിട്ടില്ലാത്ത ഒരു അവസരത്തിൽ അപ്പോൾ കയറി ആടെ ഇരുന്നപ്പോൾ ഞാൻ പോയിട്ട് ഞങ്ങൾ തമ്മിൽ സന്തോഷം പറഞ്ഞ് ശൈഖുനയായിട്ട്.
ഉം. ഉം. ഉം.
അപ്പോഴാണ് ഇവർ ഇത് എന്നെ കാണുന്നത്. ഇതെന്താണ് അഹമ്മദ് ഹാജി ഇത്ര ബന്ധമോ എന്ന്. അത് വലിയ അറിയുകയൊക്കെ അതൊക്കെ ചെയ്ത് പിന്നെ ശൈഖുന തീരുമാനം ഇതൊക്കെ പറഞ്ഞ് ഞാൻ നിന്നോട് ഞങ്ങൾ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഞാനാണ് സ്ഥലം വിടുകയും ചെയ്ത്.
ഓ.
അപ്പോൾ അത് ലോക ചില ആൾക്കാരൊക്കെ അറിഞ്ഞ്
ഉം.
കാരണം കൊണ്ട് അന്നേരം ആൾ കൂടിയിട്ടൊന്നുമില്ല, ആൾ കൂടുന്നേ ഉള്ളൂ, ആളാരും വന്നിട്ടില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ആദ്യം തന്നെ മൂപ്പര് സ്റ്റേജിലെത്തിയിട്ട് അവർ സ്റ്റേജിലിരിക്കുക.
ഉം.
അതെന്തോ ഒരു പിന്നെ ദുആ സമ്മേളനത്തിൽ പിന്നെ ഇരിക്കുകയാണ്, പകലാണ്, രാത്രിയല്ല.
ഉം. ഉം.
പിന്നെ അതിൽ പങ്കെടുക്കാൻ ഞാൻ നിന്നില്ല, ഞാൻ അവരുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോവുക ചെയ്ത്. അങ്ങനെ വന്നിട്ട് ബൗണ്ടറി ഉണ്ടല്ലോ, മൈസൂരും കേരളത്തിലെ ബൗണ്ടറിൻ്റെ കുറച്ചപ്പുറത്ത് പിന്നെ ഹബ്ബള്ള എന്ന് പറയും.
ആ. ഓ. ആ. ആ.
ഹബ്ബള്ള വെച്ചിട്ട് ലോറിക്കാർ കണ്ട്.
ആ, ലോറിക്കാർ കണ്ട്. ആ.
അപ്പോൾ ഇത് കയ്യിലുണ്ട്, ഈ കയ്യിൽ ഹബ്ബള്ളയിലൊരു ആന ആ കുയ്യിലിങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ. ആ.
ആ ആനക്ക് കൊടുക്കാൻ ഈ
കരിമ്പിൻ്റെ കഷ്ണം.
ഈ ഈ കഷ്ണം കയ്യിലുള്ള ഈ പൈനാപ്പിളിൻ്റെ പൊക്കളുണ്ടല്ലോ അടിയിലുള്ള ആ ഒടിച്ച് അത് ഇവർ കയ്യിൽ പിടിച്ച് ആ മുന്നിൽ പെട്ടെന്ന് കൊണ്ടുവന്നതാണ്.
ആ. പൈനാപ്പിളുണ്ടോ? ആ, അതെ അതെ, ഓടിച്ചു കളയുന്ന സാധനം. ഉം.
അത് വിടാണ്ട് കളയാണ്ട് അത് കയ്യിലുണ്ട്. അപ്പോൾ ഈ കുഴിയിൽ ഒരാന നിൽക്കുന്നുണ്ട്. അത് ആന ചേത്തിൽ വയലങ്ങോട്ട് കൊടുത്ത് ഇത് കണ്ടും കൊണ്ട് ഒരു ലോറി വന്ന് ലോറി അടിച്ച് വിട്ടു.
ഉം.
എന്നിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാവരോടും പറഞ്ഞ് അങ്ങനെ ഇന്ന സ്ഥലത്ത് ഇന്ന ആളെ കണ്ടിരുന്നു, ഈ പിന്നെ ഇത് ആനക്ക് കൊടുക്കാൻ ഇറങ്ങിയിരിക്കുന്നു, ഞങ്ങൾ ഓടി ഓടി ആളെ നിന്നിട്ടില്ല.
ആനക്ക്.
അങ്ങനെ ഇവിടെയൊക്കെ എല്ലാവരും അറിഞ്ഞപ്പോഴേക്ക് വരുന്ന ലോറിക്കാരൊക്കെ അറിയുന്നവരൊക്കെ എല്ലാവരെയും അറിയിച്ച്.
ഉം. പാസ് ചെയ്ത്.
അപ്പോൾ ഇവരാണ് എന്നവർക്കറിയാം, അറിയുന്നവരുണ്ട് അറിയാത്തവരും ഉണ്ടാകും.
ഉം. അതെ അതെ, CM മോനാണെന്ന് അറിയുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്.
ആ അറിയുന്നവരും ഉണ്ട് അറിയാത്തവരുണ്ട്. അതാണ് അങ്ങനെ പ്രചരിപ്പിക്കാനും കാരണം. എന്തെങ്കിലും അങ്ങനെയൊക്കെ വിഷയം പ്രചരിപ്പിക്കൽ സാധാരണ ആണ് ആണല്ലോ, കാട്ടിലാനല്ലേ, ആനക്ക് ഇത് കൊടുക്കാൻ നമ്മൾ ആരെങ്കിലും ചെന്നാൽ നമ്മൾ ആന വിടുമോ?
അതെ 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 അതെ. കാട്ടാന ശരിയാക്കുമല്ലോ.
ശരിയാക്കുമോ?
അതെ.
അപ്പോൾ വായിലിട്ട് കൊടുത്ത് ആന അത് തിന്ന്
ഉം.
മുത്തി കാണിക്കുക എന്നല്ലാതെ ഒരു ഉപദ്രവവും ചെയ്യില്ല.
അതെ.
അപ്പോൾ അതങ്ങനെ ഒരു വിഷയമായിട്ട് കഴിഞ്ഞ് പോയി. പിന്നെ അങ്ങോട്ട് പിന്നെ അതിനെ പറ്റി പറയാൻ വിഷയങ്ങളില്ല.
ആ. ഇവിടെ അന്ന് ഇവിടെ 8 ദിവസം താമസിച്ചപ്പോ.
ഇവിടുന്ന് 8 ദിവസം താമസിച്ചപ്പോൾ ഞങ്ങൾ അവരെ നല്ലോണം പൊന്നുപോലെ ഞങ്ങളെ കൊണ്ട് അറിയാവും പോലെ പോറ്റി ഭക്ഷണമൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് പിന്നെ വസ്ത്രം മാറ്റിച്ച് പിന്നെ ഒക്കെ ഞങ്ങൾ എൻ്റെ വയലിൽ പോയൊരു ദിവസവും പിന്നെ ഇവിടെ കൊട്ടക്കര എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്, നായ്ക്കെട്ടിയിൽ അങ്ങോട്ട് പോയിട്ട് അവിടെ പിന്നെ പോകണമെന്ന് പറഞ്ഞു.
ആ. ആ.
അങ്ങനെ അവിടെ പോയി. അപ്പോൾ പോകുമ്പോൾ ഞങ്ങളൊരു മൂന്നാലാളോ നാലഞ്ചാളോ ഒക്കെ കൂട്ടന്മാരുണ്ടാവും. അപ്പോൾ നമ്മൾ എപ്പോഴാണ് തിരിച്ച് വരിക എന്നറിയില്ലല്ലോ. അപ്പോൾ കണ്ടിക്കേങ്ങ് ഇഷ്ടം പോലെ ഉണ്ട് പുരയിൽ. കൊത്തിയ കണ്ടിക്കേങ്ങ്, കിഴങ്ങ്, കാച്ചിലെന്നറിയും.
എന്താ? ആ കിഴങ്ങ്.
ആ, അത് നല്ലോണം ഉണ്ട് പുരയിൽ കൊത്തിക്കൊണ്ട് വെച്ചത്. അതിൽ ഒരു കലത്തിൽ പുഴുങ്ങിയിട്ട് ആ ഒരു കല ഒരു കുറേ തോനെ ഒരു 5-10 ആൾക്ക് തിന്നാൽ തീരാത്ത ജാതിയിൽ പുഴുങ്ങി കൊണ്ടുപോകും. ഒരു പാത്രത്തിൽ കുറേ കട്ടൻ ചായയും. തിരിച്ചെപ്പം വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ,
അങ്ങനെ നാല് ഭാഗത്തും നാല് പോക്ക് പോയിക്കുന്നു. ഇടവും കിഴക്കും പടിഞ്ഞാറും തെക്കും എന്ന് പറഞ്ഞോണം. നാല് ഭാഗത്തും പോയാൽ നാല് ഭാഗത്തും ഈ സാധനം പുഴുങ്ങിയിട്ടാണ് കൊണ്ടുപോവുക. എന്നിട്ട് അങ്ങനെ പോയി ആളെങ്കിലും എത്തിയിട്ട് ഇനി നമ്മൾ ചായ കുടിക്കാന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി അത് പുഴുങ്ങിയിട്ട് അതിലൊക്കെ അവർ കൂടും.
ചായ കുടിച്ചു വരും. ഓ, ഇതാണൊക്കെ നമുക്കുണ്ടാ.
ഇത് അവരോടുള്ള പെരുമക്കാർ നമ്മൾ സാധനമൊക്കെ കൊണ്ടുപോകണത്, അല്ലെങ്കിൽ എല്ലാവരും കൊണ്ടുപോകുമോ?
അതെ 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 അതെ, അവരോടുള്ള ഇഷ്ടമാണല്ലോ.
ഇഷ്ടമാണല്ലോ. അപ്പോൾ നമ്മൾ ഒരു വെള്ളം കുടിക്കണമെങ്കിൽ എന്ത് ചെയ്യും? അതിനുള്ള വെള്ളവും അതിനെന്തായാലും കടി കൂട്ടാൻ നമ്മൾ കണ്ടിക്കേ പോയി കുറച്ച് പുഴുങ്ങുക, അതും കൊണ്ടുപോവുക. അതിനൊക്കെ താല്പര്യമാണ്.
അതെ, ഷെയ്ഖുനയും അതെ അതെ, ഷെയ്ഖുനയുമായിട്ട് വലിയ ബന്ധമായിരുന്നല്ലോ നിങ്ങളുടെ മകളുടെ പുതിയാപ്പിളയുടെ ഉപ്പക്ക് ചെറിയ ആചാര്യ.
കുറച്ചേ കഴിക്കൂ, അതിനെല്ലാത്തിനും താല്പര്യമാണ് ഉപ്പാക്ക്. അതെ,
ആ ചെറിയ ആചാര്യരുടെ ബന്ധം എന്താണെന്ന് നിങ്ങൾക്കറിയോ?
അത് പിന്നെ ഇടിയങ്ങര വീട്ടിൽ വരല്. ഇടിയങ്ങര വീട്ടിൽ വരുമ്പോൾ മുകളിൽ ശൈഖുനയും അടിയിൽ അഹമ്മദ് ഹാജിയാണ് ജീവിച്ചത്.
ആ ഇത്രയും വലിയ ബന്ധം അവർ തമ്മിലുണ്ടാവാനുള്ള
ബന്ധം എന്ന് പറഞ്ഞാൽ അവർ കുത്തുബുദ്ദമാനാണ് അഹമ്മദ് കുട്ടി ഹാജി. അത് നമ്മളാരും അറിയില്ല.
കുത്തുബ്
കുത്തുബുദ്ദമാൻ
ഈ ചെറിയ ആചാര്യ എന്ന് പറയുന്ന അഹമ്മദ് കുട്ടി ഹാജിയാര് കുത്തുബ് സമാനാണെന്ന്
കുത്തുബുദ്ദമാനാണ്. അത് അവിടെ നിന്നതിൽ ശേഷം അവർക്ക് അള്ളാഹു താലാൻ്റെ ഭാഗത്തുനിന്ന് കുത്തുബുൽ ആലം കൊടുത്ത പവറാ. ആലം കുത്തുബുദ്ദമാനായിട്ടാണ് ജീവിച്ചത്.
കുത്തുബുല്ലാലം കൊടുത്ത പവറാണ് ആർക്ക്? അഹമ്മദ് ആര്? അഹമ്മദ് കുട്ടി ഹാജി.
ആ അഹമ്മദ് കുട്ടി അവരെ പരിപാലകരാ, മുകളിലുള്ള ആളെ പരിപാലകനായിട്ടാണ് ജീവിച്ചത്.
ആ അഹമ്മദ് കുട്ടി ഹാജിയുടെ പവറും കൂടിപ്പോയി.
ആ കൂടിപ്പോയി കുത്തുബുദ്ദമാനായി മാറി.
ഷെയ്ഖുനാന കുത്തുബുല്ലാലമിനെ നോക്കിയതിന്റെ പേരിൽ കുത്തുബ് സമാനാകാനുള്ള ഭാഗ്യം കിട്ടി.
ആ ആ മാറിയില്ലേ. അത് അവിടുന്ന് കിട്ടിയതാണ്.
ആ
അവരൊരു സാധു മനുഷ്യനാണ്, ഒരു മൊല്ല എന്ന് പറയുക.
ആ അതെ.
ഒരു യാസീനോതും വേർക്കും പിന്നെ റബി മങ്കൂസ് മൗലൂദോതും.
ഖാദിരിയ ത്വരീഖത്ത് ഷെയ്ഖുന കൊടുത്ത ആളാണല്ലോ, എന്റെ ഖലീഫയല്ലേ?
ഷെയ്ഖുന കൊടുത്തതാണെങ്കിലും അതിന് വേറൊരു വിഷയങ്ങളൊക്കെ ഉണ്ട്. അത് എനിക്ക് നല്ലോണം പറയാൻ കിട്ടും, ചിലപ്പോൾ പറയാൻ കിട്ടില്ല.
ഉം.
അത് അറക്കൽ രാജാവിൽ കൂടാണ് ആ തെരീക്കത്ത് വന്നത്.
ഉം.
വന്നിട്ട് കണ്ണൂർ തങ്ങൾ എന്ന് പറഞ്ഞൊരു തങ്ങളുണ്ടായി, കണ്ണൂർ തങ്ങൾ.
ഉം.
ആ തങ്ങളേലാണ് തെരീക്കത്തുള്ളത് അന്ന് ഖാദിരിയ.
ഉം. ഉം.
ആ ഖാദിരിയ തെരീക്കത്ത് തങ്ങൾക്ക് മറ്റൊരാൾക്ക് കൊടുത്തേൽപ്പിക്കാൻ വളരെ ആഗ്രഹത്തോട് കൂടെ നിൽക്കുക.
ഉം.
അവർ പ്രായം ചെന്നിരിക്കുന്ന പിന്നെ അവർ മരണത്തിന് മുമ്പായി തരീക്കത്ത് കൈമാറാൻ ആളെ നോക്കി പ്രയാസപ്പെട്ട് നിൽക്കുക. കൽബിൽ ആരെയും അറിയിക്കൂല, എനിക്ക് മനസ്സിലായതാ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നിന്ന് ഉപ്പച്ചിയുമായിട്ട് ബന്ധപ്പെട്ട് ഉപ്പച്ചിക്ക് അങ്ങോട്ട് കൊടുത്ത്, പിന്നെ ഉപ്പച്ചി അങ്ങോട്ട് തന്നെ തിരിച്ചു കൊടുത്ത്, അത് ശൈഖുനൊക്കെ കൊടുത്ത്, ഉപ്പച്ചി കൊടുത്തിട്ട് ശൈഖുനെ കൊണ്ടുപോയിട്ട് അവർ അപ്പോൾ കൊടുത്ത്, എന്നിട്ട് ശൈഖുനെ അങ്ങോട്ട് തന്നെ തിരിച്ചു. അങ്ങനെ മൂന്നാമത്തെ കൊടുക്കൽ പിന്നെ പറഞ്ഞു, ഇത് ഇനി നിങ്ങൾ ആർക്കും കൊടുക്കേണ്ടതില്ല, ഇത് തരീക്കത്ത് നിങ്ങൾ നടത്തുകയും ചെയ്യുക, കൊടുക്കുകയും ചെയ്യുക, എല്ലാത്തിനും അധികാരം ഞാൻ നിങ്ങൾക്ക് തന്നു എന്നും പറഞ്ഞ്
എന്താ പറഞ്ഞു? ഒന്നുകൂടെ പറയൂ.
ഇനി ആർക്കും ഈ തരീക്കത്ത് കൊടുക്കേണ്ടതില്ല, അങ്ങ് മറിച്ചും മറിച്ചും ഒന്നും ശരിയൊന്നും കൊടുക്കേണ്ടതില്ല, വേറെ ആർക്കും കൊടുക്കേണ്ടതില്ല.
ആ ആ ആ.
ഈ തരീക്കത്ത് നിങ്ങളാണ്, നിങ്ങൾക്ക് ഞാൻ തന്നു, ഇനി നിങ്ങൾക്ക് തരീക്കത്ത് കൊടുക്കുകയും ചെയ്യുക, വാങ്ങുകയും ചെയ്യുക, കൊടുക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞു ശൈഖുന അഹമ്മദ് കുട്ടി ഹാജിനോട് പറഞ്ഞു.
ആര്? ഷെയ്ഖുന ചെറിയ ചെറിയ ആചാര്യരോട്. ആ, ഷെയ്ഖുന അഹമ്മദ് കുട്ടി ആചാര്യോട് പറഞ്ഞു അല്ലേ?
അപ്പോൾ അഹമ്മദ് കോയ കുട്ടി ഹാജിൻ്റെ കയ്യിലായി ഈ തരീക്കത്തിൻ്റെ ഒന്നടങ്കം അതിൻ്റെ പവറ്.
ഉം. ഓ,
ഖാദിരിയ തരീക്കത്ത് പിന്നെ ആരെ കയ്യിലുമില്ല, പിന്നെ ഒക്കെ വാങ്ങിയതേ ഉള്ളൂ, വാങ്ങിയതേ ഉള്ളൂ.
ഒക്കെ വാങ്ങിയതേ ഉള്ളു. എൻ്റെ ഖലീഫ
ഖലീഫ അഹമ്മദ് കുട്ടി ഹാജിയായി മാറി
ആ അത് CM വലിയുള്ളാഹി കൊടുത്തു.
കൊടുത്തു. അവിടുന്ന് കൊടുത്തതിൻ്റെ പേരിൽ അവിടുന്ന്
പിന്നെ അത് ചില മറ്റുള്ളവരുടെ അടുത്തേക്കൊക്കെ വന്നത് CM വലിയുള്ളാഹി സമ്മതം കൊടുത്ത് ചെറിയ ആചാര്യരുടെ വാങ്ങിക്കോളി.
ചെറിയ ഹാജിയാണ്. ഇപ്പോൾ അതിൻ്റെ മകനാണ് ഇപ്പം നടത്തുന്നത്.
ആ, ലത്തീഫ്.
അതിൻ്റെ ശേഷം ഇനി ചെറിയൊരു മോനുണ്ട്, 10-20 വയസ്സേ ഉള്ളൂ, ഓനാണ് പിന്നെ നടത്തുക.
ഉം.
അതോടുകൂടെ കിയാ പോവുക, അതോടുകൂടെ കിയാമോ. ഈ ശരീരത്ത് പിന്നെ ആരും കുഞ്ഞി പോകാനില്ല, ആരപ്പം നിൽക്കുന്നത്. അതൊക്കെ ശൈഖുനൻ്റെ പവറാ, ഖുതുബുൽ ആലമിൻ്റെ പവറാണത്.
ഉം. അതെ.
അപ്പം അത്രയും അങ്ങോട്ട് പിന്നെ ഭൂമിയിൽ കിട്ടും.
അപ്പൊ ഇൻഷാ അല്ലാ ഇതൊക്കെയാണ് നിങ്ങളുടെ അനുഭവങ്ങൾ.
അങ്ങനത്തൊക്കെ അനുഭവങ്ങൾ അള്ളാഹു തആല എനിക്ക് തന്നിട്ടുണ്ട്.
എന്തായാലും ഇവിടെ വരാനും നിങ്ങളെ കാണാനും ഒക്കെ അള്ളാഹു നമുക്ക് വലിയ തൗഫീക്ക് ചെയ്ത് ഇൻഷാ അല്ലാ ഇതൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ അല്ലേ?
അൽഹംദുലില്ലാ, സ്വീകരിക്കട്ടെ.
ഇതൊക്കെ നേരിട്ട് ജീവിതത്തിൽ അനുഭവിച്ച അനുഭവങ്ങളാണല്ലോ. എന്തായാലും എത്ര വയസ്സായി?
എനിക്ക് 81 ഇപ്പോൾ.
81-ാമത്തെ വയസ്സിലും ഷെയ്ഖുനയെ കുറിച്ച് പറയാൻ ആലോചിച്ച് നോക്കിയ മഹാന്മാരുമായിട്ടുള്ള ഒരു മാരിഫത്താണ് ഇത്.
ഞാൻ ചെറുപ്പത്തിൽ അങ്ങനെ ഒരു മൗലൂദിനോടും പിന്നെ ഞങ്ങളെ പുരയിൽ മൗലൂദ് എല്ലാ കൊല്ലവും കഴിക്കും, പള്ളിയിലും കഴിക്കും, ഞങ്ങൾ മാത്രം പുരയിലും കഴിക്കും.
അതെ,
അത് ചെറുപ്പത്തിലേ ചെയ്തു പോകുന്ന, നമ്മളുപ്പുള്ള ഉമ്മ ഉള്ളപ്പോൾ ഒക്കെ ചെയ്തു പോകുന്ന, അത് ഇന്നും ഞാൻ നിലനിർത്തുന്നുണ്ട്.
മാഷാ അല്ലാ. ഇനി നിങ്ങളുടെ പരമ്പര നിലനിർത്തട്ടെ.
ഇന്നലെ ഇവിടെ ഇപ്പം എൻ്റെ ഭാര്യ ആണ്ടായിന്. ഞങ്ങളത് കഴിക്കുകയും ചെയ്തു. ഞങ്ങൾ മാത്രം കൂട്ടിയിട്ട്, അല്ലെങ്കിൽ ഇവിടെ ഉള്ളവരെല്ലാവരെയും കൂട്ടി കഴിക്കായിരുന്നു.
അള്ളാഹു അവരെ ദറജ ഉയർത്തട്ടെ
ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ആരും ആയില്ല, ആളുമില്ല, വിളിച്ചാലും ആരെയും കിട്ടൂല വെച്ചുണ്ടാക്കാനൊന്നും. അങ്ങനത്തെ സമയം അപ്പോൾ. അപ്പം ഞാനെന്ത് പറഞ്ഞ്, നമ്മൾ ചെറുങ്ങനെ കഴിച്ചാൾ ഇവിടെ എന്നാന്ന് ഇവിടെ ആണ്ടായിരുന്നു.
ഇൻഷാ അല്ലാഹ്. ശൈഖുനാടെ ബർക്കത്തുണ്ട്, അവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ അല്ലേ?
ആ ആ ആ ആ
എന്തായാലും നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം. നമ്മുടെ Madavoor Qafila കാണുന്ന കുടുംബത്തിനും അതുപോലെ നമ്മളെ സഹായിക്കുന്നവർക്കൊക്കെ നിങ്ങൾ ദ്വാരക്കണം.
ഇൻഷാ അല്ലാ ദുആ ചെയ്യും. ആ ആ
ഈ കാഫില കാണുന്നവർ ഇവർക്കും ഇവരുടെ ആഫിയത്തിനും ദീർഘായുസിനും ഒക്കെ വേണ്ടി പ്രത്യേകം ദ്വാരക്കുക.
ആ ദ്വാരക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ദ്വാരക്കുക.
ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും ഞങ്ങൾ അടുത്തൊരു നല്ലൊരു എപ്പിസോഡുമായിട്ട് വരുന്നത് വരെ ഇൻഷാ അല്ലാഹ്.
ആ ആ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
യാ ഖുതുബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.